ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എല്ലാവർക്കും കണ്ടപ്പോൾ മനസ്സിലായി ഉണ്ടാവുമല്ലോ ഇതെന്താണെന്നുള്ളത്. ചക്കക്കുരാണ്. ഇതിനെ കൊണ്ടൊരു ഐറ്റംസ് ഉണ്ടാക്കാൻ നോക്കുകയാണ്. എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ഓക്കേ, ഞാനിതാ ഇതിന് കുറച്ചെടുത്തുങ്ങാണ്ട് അങ്ങനെ തോല് പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നും ലേശം ഒരു ഉപ്പ് ഇട്ടുങ്ങാണ്ട് പുഴുങ്ങാൻ വെക്കണം. ചണ്ടിയാണിത്. നല്ല അടിപൊളി കണലൊക്കെ ഉണ്ടല്ലോ, കണലുണ്ട്, കത്തിയാലും കണൽ പോവാത്ത അടുപ്പാണ്. ഇനി നമുക്ക് ഈ ചണ്ടിയിലേക്ക് കണ്ട് ഇട്ട് കൊടുക്കാം. ചണ്ടിനതിൽ കിടന്ന് കത്തിക്കോളും. അപ്പം ഇനി നമുക്കിത് നല്ല അസലായിട്ട് കഴുകണം. കഴുകിയിട്ട് തിരുപ്പിട്ട് പുഴുങ്ങണം. എന്നതിൻ്റെ ശേഷം ഇതിനൊരു പണിയുണ്ട്. അങ്ങനെ നമ്മളിതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കഴുകി ഇത്തിരി ഉപ്പിട്ടിട്ട് ഇനി ഇതൊന്ന് ഫുൾ വേവ വേവാവണ്ട കേട്ടോ, ഒരു കാൽ വേവായാൽ മതി. എന്നതിൻ്റെ ശേഷം നമുക്കിത് എന്താ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഞാനിതിപ്പോൾ വെച്ചിട്ടേ ഉള്ളൂ, തിളച്ചിട്ടുണ്ട്. ഇങ്ങനെ നല്ലോണം ഒരു ഒരു തിള തിളച്ചാൽ മതി. ഇനി ഇതിൻ്റെ അകത്ത് നമുക്കിത് ഓഫാക്കിയിട്ട് ഇത് ഓഫാക്കട്ടോ. തീ ഓഫാക്കിയിട്ട് ഇതിൽ കിടക്കട്ടെ കേട്ടോ. നല്ലോണം ഒന്ന് ഇതിൽ കിടന്നിട്ട് ഇതാട്ടെ. അല്ലാണ്ട് ഇത് ഫുൾ വേവാൻ പറ്റൂല, ചെറിയ വേവേ പറ്റുള്ളൂ. ഇതിപ്പോൾ ഞാൻ വെള്ളം വാർക്കും കേട്ടോ. നല്ല വെന്ത് നല്ലോണം വേവാൻ പാടേ ഇല്ല, രണ്ട് തിള തിളക്കാൻ പറ്റുള്ളൂ. ചക്കക്കുരു ഒക്കെ ഇതാ വേവിച്ച് വെച്ചതാണിത്. വേവിച്ച് വെച്ചിട്ട് ഞാനിത് അരിഞ്ഞുകൊണ്ട് ഇരിക്കുക. ഇനി എപ്പോഴാണ് ഓർമ്മ ഇത് വീഡിയോ പിടിക്കാൻ മറന്നുപോയി. ഇതൊക്കെ ഇട്ടാൽ അത് ഇനി നമ്മളിതാ ഈ ഒരതപ്പനുണ്ടായ്മ വെച്ച് ഒരതിയാൽ മതി. ഇത് കത്തി കൊണ്ട് ഇതങ്ങനെ നേർങ്ങനെ അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. അതങ്ങനെ നന്ന നേർങ്ങനെ ഇത് അരിയാൻ പറ്റും. ഇത് പച്ചാകുമ്പോൾ നമുക്ക് ഇങ്ങനെ അരിയാൻ പറ്റൂല കേട്ടോ. എന്നാണിത് ഞാൻ പറഞ്ഞത്. ഇത് കുറച്ച് മുന്നൊരു കാ വേവ് വേവിച്ചാൽ മതി. ഉണ്ടാ നല്ല സുഖമായിട്ടുണ്ടോ, വേഗം വേഗം അരിയാൻ കിട്ടും. ഇത് ഇത് നീളത്തിൽ വേണ്ടിയവർക്ക് നീളത്തിൽ അരിയാ, അതാ അങ്ങനെ വട്ടത്തിൽ വേണമെങ്കിൽ വട്ടത്തിൽ അരിയാ. ഒരതപ്പലുണ്ടെങ്കിൽ സുഖമാണ്, വേമ്പേ ഒരുതി എടുക്കട്ടോ. ഇത് വലിയ ഇതൊന്നും ഇല്ല, ഇതാണ്ട നന്ന നേർങ്ങനെ നൈസായിട്ടാണിത്. വേഗം ഇത് അരിഞ്ഞെടുക്കാൻ പറ്റും. ചക്കക്കുരൊക്കെ തോനെ വീട്ടിലുണ്ടെങ്കിൽ വെടക്കായി കിടക്കാൻ വെച്ചൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. വെടക്കായതല്ല കേട്ടോ, നല്ല നോക്കിയിട്ടിതാ സെക്കൻഡ് കൊണ്ടുണ്ടാ. ഞാൻ വേമ്പേ വേമ്പേ അരി ഞാൻ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇതാക്കിയതാണ്. കാണുന്നുണ്ടായിരിക്കല്ലേ ഇതാ ഇങ്ങനെ കേട്ടോ. വേഗം അരിഞ്ഞെടുക്കാൻ പറ്റൂ. അങ്ങനെയും ചെത്തിയെടുക്കട്ടതോ. അതാ അങ്ങനെ കഴിച്ച് നിങ്ങൾ എങ്ങനെയാ നിങ്ങളെ ഇഷ്ടം എങ്ങനെയാ വെച്ചാൽ അതുപോലെ ഇങ്ങനെ ചെത്തിയെടുക്കുക. കാണുന്നുണ്ടായിരിക്കുമല്ലേ ഉണ്ടോ? അങ്ങനെ ചെത്തിയെടുക്കുക.
വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. നല്ല വേഗം പണി ചെയ്യും. മറ്റേ നമ്മളെ കൈ വേദന ആവും. പച്ച ചക്കക്കുരു നമുക്കിങ്ങനെ അരിയാൻ കഴിയൂല, ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ പച്ച ചക്കക്കുരു നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കാൻ. ഇതാകുമ്പോൾ പള്ളേ പോവും. മറ്റേ പുഴുങ്ങിയാലും കറി വെച്ചാലൊക്കെ എല്ലാവരും, എൻ്റെ മാപ്പിൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കക്കുരു. മൂപ്പര് മാത്രം എടുത്തുന്നു, ബാക്കി എല്ലാവരും ചക്കക്കുരു കളി, ഞാനടക്കം. ഇതാകുമ്പോൾ പിള്ളേരൊക്കെ തിന്നോളൂ. ഇങ്ങനെ ആകുമ്പോൾ അവർക്കൊക്കെ ഇഷ്ടമാണ് ഇങ്ങനെ ആകുമ്പോൾ. പിന്നെന്താണ്, അങ്ങനെ ചെത്തിയെടുക്കാൻ കുറച്ച് പണിയുണ്ട്, ഇങ്ങനെ ഇരുന്ന് എടുക്കണം. ഞാൻ ഫുള്ളും ചെത്തി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. വേറെന്താ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖവും സമാധാനവും സന്തോഷം ഉണ്ടായിരിക്കട്ടെ മക്കളെ എല്ലാവർക്കും. നിങ്ങളൊക്കെയാണ് എന്നെ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആൾക്കാർ. ലൈവിൽ വരുന്ന എല്ലാവരും, യൂട്യൂബ് കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എനിക്ക് ഇനിയും നിങ്ങളെ സപ്പോർട്ട് വേണം. നിങ്ങളാരും സപ്പോർട്ട് ചെയ്യാണ്ട് എനിക്ക് മുന്നോട്ട് പോവില്ല എന്നും പറയുന്ന മാതിരി തന്നെ ഒരു അഞ്ചാറ് ആൾക്കാരേ ഉള്ളൂ ലൈവിൽ തെറിയും കുറ്റും പറഞ്ഞ് വരുന്നോല്. ബാക്കി എല്ലാവരും എനിക്ക് നല്ല മക്കളാണ്. പിന്നെ എൻ്റെ ആങ്ങന്മാരെ മാതിരി എൻ്റെ എൻ്റെ ആ മക്കളെ മാതിരിയുള്ളവരാണ് ലൈവിൽ വരുന്നത് എല്ലാവരും. എല്ലാവരോടും ഒരുപാട് ഒരുപാട് ഇഷ്ടവും സന്തോഷവും ഉണ്ട് എനിക്ക് നിങ്ങളോട്. അതുകൊണ്ട് ആരും മറക്കരുത്. നിങ്ങൾ വിചാരിച്ച മുറാദുകളെല്ലാം അള്ളാഹു തആല നിങ്ങൾക്ക് ഹാസിലാക്കി തരട്ടെ. പലരും പലതിനായിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആ ദുആ എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. എന്നാൽ ഞാനിത് ഫുള്ള് ഇതാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നീക്കിക്കാട്ടെ. അങ്ങനെ ഇതാ ഇത് ഫുള്ളും ചെത്തി എടുത്തിട്ടാ, രണ്ടെണ്ണം കൂടെ ഉള്ളൂ. നല്ല സുഖമാണ് വെന്ത് ഹാഫ് വേവിലായാലും ഇങ്ങനെ ചെത്തിയെടുക്കാൻ അടിപൊളിയായിട്ട് ചെത്തി കിട്ടും. ഒരു ഭാരമില്ല, കൈ വേദന ഇല്ല, സുഖമായിട്ട് ചെത്തട്ടോ. എല്ലാവരും ഇങ്ങനെ ചെയ്യുക. എന്ത് പറഞ്ഞു? അങ്ങനെ ഞാനിതാ ഇതെല്ലാം ചെത്തി ചെറുതാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്തെല്ലാം പൊടിയെന്ന് കാണണ്ടേ? ഏ പൊടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത് മഞ്ഞപ്പൊടി, മുളകും പൊടി, നല്ല ജീരകത്തിൻ്റെ പൊടി, പെരുംജീരകവും ഒരു നുറുമ്പ് ഉലുവൻ്റെ പൊടി, ഇതൊരു തരി പഞ്ചസാര കേട്ടോ. ഒരു തരി ഒരു തരി ഇത് അങ്ങനെ ഒരു നുള്ളു, മൂന്ന് വിരലുകൊണ്ട് ഒരു നുള്ളി ഇങ്ങനെ നുള്ളിയാൽ മതി. പിന്നെ ഇത് സർവ്വസുഗന്ധി എന്ന് പറഞ്ഞ ഒരു പൊടിയുണ്ട്, സർവ്വസുഗന്ധിൻ്റെ പൊടിയാണ്. ഇത് ഉപ്പാണ്. ഇത് നല്ല ജീരകം വറുത്ത് പൊടിച്ചത് കേട്ടോ. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്കിങ്ങനെ അളമ്പാം. ബുളുമ്പ് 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 ബുളുമ്പ്. എന്നിട്ട് ഇതിലേക്ക് ഒരു തുറ്റിതാ സുർക്കൻ്റെത് തോനായി വിചാരിച്ച് ഇത് അത് ഒഴിച്ച് കൊടുക്കുക. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഇതിട്ട് കൊടുക്കുക.
ഇതിട്ട് കൊടുക്കുക. ഇതിട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് എല്ലായിടത്തിലേക്കും ഇതങ്ങോട്ട് പരട്ടുക. നല്ലോണം പരട്ടി കൊടുക്കണം കേട്ടോ. അതൊരു ടേസ്റ്റിനാണ് അതൊക്കെ ഇടുന്നത് കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് വെറും ഉപ്പും മഞ്ഞൾ ഇട്ടിട്ട് പൊരിക്കുക, മുളകും മുളകും ഉപ്പും ഇട്ടിട്ട് പൊരിക്കുക, നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചക്കക്കുരു ഇങ്ങനെ ആക്കിയെടുത്താൽ ഇപ്പം എന്ത് രസത്തിൽ എത്ര പെട്ടെന്ന് ഞാൻ അത് അരിഞ്ഞെന്നറിയോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഇതുപോലെ അരിഞ്ഞെടുക്കുക.
സൂപ്പർ.
ഈ വെള്ളം അധികം ഇതാക്കണ്ട.
കഴിക്കാൻ പറ്റോ?
അതിന് നല്ലോണം നമ്മൾ കുഴച്ച് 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 ഇതിൻ്റെ പൊടിയൊക്കെ ഈല് ഉള്ള അരിഞ്ഞതിൻ്റെ വെള്ളത്തിൽ ഇങ്ങനെ ഇതാക്കി കൊടുക്കുക.
ഏ കഴിക്കാൻ പറ്റപ്പോ?
ഇപ്പം ഇങ്ങനെ കഴിക്കൽ വേവിക്കണ്ടേ? പാത്തുവിന് ഇപ്പോഴേ കഴിക്കുകയാണ്. അതൊക്കെ തീർത്ത് തിന്നോ തിന്നോ, കുഴപ്പമില്ല, പച്ചൊന്നുമല്ല, ലേസം വേവിച്ചതാണ്.
ആ.
ഉപ്പുണ്ടോ? രസമില്ല?
ഇല്ല.
ഉപ്പില്ല. ഉപ്പ് മതിയിലിങ്ങനെ ഇതായിക്കോളും. പിന്നെ പൊടി അലിയാണ്ട്. അധികം ഉപ്പ് പറ്റൂലല്ലോ ഒരാടിക്ക്. വാ, ഉപ്പൊക്കെ ഉണ്ട്. നല്ല അടിപൊളി രസം, അടിപൊളി മണം, അടിപൊളി ചൊയ ഒക്കെ ഉണ്ട് കേട്ടാ.
അലിയാണ്ട് ഞാൻ അലിയാത്തത് എടുത്ത് കഴിച്ചു.
അപ്പം ഇതൊക്കെ കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് കാണാം നമുക്ക്.
ബൈ ബൈ.
ഓക്കെ, രസമില്ലാണ്ട് പെറുക്കി തിന്ന. ഓക്കെ.
രസമില്ലാത്തതൊന്നല്ല, ചെറുതായിട്ട് ചെറു ഇതില്
ഏ അത് ചോറ് ഊറ്റി വെച്ചാണ്, അത് പച്ചക്കറി.
മുപ്പത്തി
അങ്ങനെ ഇതാ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണ ആട്ടാ, ഞങ്ങൾ പീടിയ നാട്ടിൽ കൊണ്ടുവരുന്നതാണ്. ഇതാ ഇത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കയിലേക്ക്. വെളിച്ചെണ്ണ നല്ല ചൂടാവട്ടെ. എന്നിട്ട് പൊരിച്ചെടുത്താൽ ചോറ്റിന് കൂട്ടാ. എന്താ മക്കളെ, കറുമുറ കറുമുറ എന്നുണ്ടാവും. കാട്ടിത്തരട്ടോ. അങ്ങനെ ഇതാ എണ്ണൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട് മക്കളെ. ഇനി നമ്മളിതാ കുഴച്ച് വെച്ച ഇതെടുത്തിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ
ആ എണ്ണ എന്താണ്?
റഹീം.
ഏ
അതേ പാത്തു ഇതിലുണ്ടായിട്ട് ഇങ്ങനെ നല്ലോണം പൊരിയട്ടെ.
എണ്ണ എന്താ കളിക്കുന്നത്?
അടിപൊളിയായിട്ട് പൊരിഞ്ഞിട്ടട്ടെ. ഫുള്ളിട്ടാലോ വേണ്ട, ഫുള്ളിട്ടാ പൊരിഞ്ഞിട്ടൂല.
ആ എന്തെണ്ണാണ്?
നല്ല പൊരിയട്ടെ കേട്ടോ. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചക്കക്കുരു ഇട്ടാളാൻ തോന്നൂല, ചക്കക്കുരു തിന്നാൻ മടുപ്പ് തോന്നൂല. നല്ല വെല്ലിച്ച് മിച്ചറോ വറുത്താക്കോ തിന്നണ മാതിരി ഇങ്ങനെ കർമുറ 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 വെച്ചിട്ട് ഇങ്ങനെ തിന്നട്ടാ. എല്ലാവരും ചെയ്ത് നോക്കണേ, മറക്കരുതേ. എന്നെയും എൻ്റെ പാത്തൂനെയും മറക്കരുതേ.
സൂപ്പറാ.
എല്ലാവരും ലൈക്ക് സബ് തരണേ. ഇനി വേവട്ടോ.
ആ ചമ്മന്തി മതി. ദോശ
ഞാനിതൊക്കെ ഇതാ കോരട്ടെ. ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് കോരാൻ പോവാണ്.
ദോശ ദോശ. നല്ല കളറ് കേട്ടോ. അത് കളറില്ല, പക്ഷെ കളറൊന്നും ചേർക്കാവോ, ഒരു കളറില്ല.
കണ്ടാ നല്ലോണം എരിഞ്ഞ് കണ്ടാ ക്രിസ്പി ആയിട്ടുണ്ട്.
തൃപ്പി തോപ്പി തോപ്പ തൃപ്പ തൃപ്പി തൃപ്പി തോപ്പ തൃപ്പ തൃപ്പ. ആ എന്ത് കളറാ?
കണ്ടാ ഒച്ചപ്പാടുണ്ടാ?
കുട്ടി കുടി കുട്ടി കൂടി
ഇതാ നല്ലത്. ഞാൻ കരിഞ്ഞു വെച്ച് പേടിച്ചിട്ട്
അത്ര കളറ് കൂടി പോയേ. കുറു സൗണ്ട് കേട്ട് കോളിങ്ങള്
കണ്ടാ നല്ല വെന്തിട്ടുണ്ട്.
കുടു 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 സൗണ്ട് അല്ലേ?
യെസ് ബേട്ടി, തും ക്യാ ബാത് കർത്തേ.
ബേറ്റിയോയോ?
അങ്ങനെ നമ്മൾ ബാക്കിയുള്ളതും കൂടെ ഇതിലിടുകയാണ്.
My grand മദറാ, ഗ്രാൻഡ് മദർ, എന്റെ ഗ്രാൻഡ് മദറാ.
ബാക്കിയുള്ളതും കൂടെ ബാക്കിയുള്ള ഇട്ടിക്കണം കേട്ടാ. ഇതും കൂടെ ഒന്ന് റെഡി ആവട്ടെ. നല്ല ഞെരിഞ്ഞ് വരട്ടെ കേട്ടോ.
അമ്മ നോക്കി
അങ്ങനെ ഇതാ ഇതും ആയിട്ടുണ്ട്. ഇത് നമ്മൾ കോരി എടുക്കുകയാണ്. മറ്റേതില്ലേ, നമ്മൾ പച്ച ചക്കക്കുരു പൊരിക്കുമ്പോൾ പല്ല് വേദന ആവും തിന്നാൻ. ഇത് കുറച്ച് പൊരിക്കുന്നതിനെ കൊണ്ട് നല്ല ടേസ്റ്റ് അങ്ങ് തിന്നാൻ കേട്ടാ.
ആ എന്ത് കളർ നോക്കിയേ,
പത്തോ പൊക്കല്ലെന്നെ.
നല്ല ടേസ്റ്റ്.
അങ്ങനെയൊക്കെ നമ്മൾ കോരിയെടുത്ത്
Red is
നല്ല ടേസ്റ്റാണ്.
Red is the jackal.
കരിവേപ്പിന ഇടാൻ പറഞ്ഞത്. കരിവേപ്പിന എടുത്തോണ്ടോ മോളെ?
Oh my.
ഇവിടെ വേറെ കവറും കൊണ്ടെടുത്തോ,
Oh yeah, okay, right.
ഇട്ടോളാം.
Happy okay, okay. I'm home.
വേഗം ഓടി വാ.
Happy home. Happy happy home. But this is my heart.
ഇത് തന്നെ കൊണ്ട് ഇത് മതിയല്ലേ?
Happy home.
ആ അവിടെ കൊണ്ടൊക്കെ.
Okay, baby. Baby home.
ഇനി നമുക്കിതാ കുറച്ച് കരിവേപ്പില ഇട്ടാ. കരിവേപ്പില ഇതായിട്ട് ഇതിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുക. എന്താ നല്ല രസമല്ലേ? അടിപൊളിയല്ലത്? ഇതുപോലെ ഉണ്ടാക്കി നോക്കിട്ടോ. ഇതാ ചക്കക്കുരു ഞാൻ പറഞ്ഞ പോലൊക്കെ ആക്കി പൊരിച്ച് നല്ല കറുമുറുങ്ങനുണ്ട് ഇത് തിന്നാൻ. പാർത്ത് തിന്നണ ഒച്ചപ്പാട് കേട്ടില്ലേ? കറുമുറുങ്ങനെ കറുമുറുങ്ങനെ. പിന്നെ കരിവേപ്പിനയിലൊക്കെ ഇട്ട് ആ കണ്ടാ ഒച്ചപ്പാട്, കറുമുറുങ്ങനുള്ള ഒച്ചപ്പാടുണ്ടാവും. നല്ല രസമാണ് തിന്നാൻ. പച്ച തന്നെ വെട്ടി പൊരിക്കുമ്പോൾ ഇത്ര ഇത് കിട്ടൂല. ഇച്ചിരി വേവിച്ചാലേ നമുക്ക് തിന്നാൻ പറ്റുള്ളൂ. പച്ച പൊരിച്ചാൽ ഭയങ്കര പല്ല് പോയി പോവും.
Mm.
ആയിക്കോട്ടെ, ഓക്കെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പറയുകയാണ്. Okay, bye.
നല്ല.